ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഫാമും അതുപോലെ തന്നെ എൻ്റെ കോഴികളെയാണ്. നിങ്ങൾ കുറെ ആൾക്കാരായിട്ട് കുറെ നാളുകളായിട്ട് ചോദിക്കുന്നുണ്ട് ഫാമിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരൂ, കോഴികളെയൊക്കെ ഒന്ന് കാണിച്ചു തരൂ എന്നുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എൻ്റെ ഫാമും കോഴികളെയും ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലത്തെ കോഴികൾ. ഇപ്പൊ അവരെ ഞാൻ ജസ്റ്റ് പുറത്തേക്കൊന്ന് വിട്ടിരിക്കുകയാണ്. എന്നും കുറച്ചു നേരം പുറത്ത് വിട്ട് തീറ്റ കൊടുക്കാറുണ്ട്. അപ്പൊ അവരെ ഞാൻ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇതിൽ പല ടൈപ്പ് ഉള്ള കോഴികളുണ്ട്. അതായത് ഞാൻ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുമ്പോൾ വിരിഞ്ഞ് ബ്രോഡറിൽ ഇട്ടതിന് ശേഷമുള്ള കോഴി കുഞ്ഞുങ്ങളെല്ലാം ഈ ഫാമിനകത്താണ്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് കൊണ്ടുവന്നിടുക. മുട്ട ഇടാൻ പ്രായമാവുന്നത് വരെ ഈ ഫാമിനകത്താണ്, ഇത്രയും സ്ഥലത്തിനകത്താണ് ഈ കോഴികളെ വിടുന്നത്. അതിനിടയ്ക്കൊരു നാല് താറാവും അവിടെ ഉണ്ട് കേട്ടോ. ഒരു നാല് താറാവും അവിടെ ഉണ്ട്. ഇത് ഞാൻ ചെറിയ കുട്ടികളെ വാങ്ങിയതാണ്. രണ്ട് ഫ്ലൈഡക്കും രണ്ട് നാടൻ താറാവുമാണ്. അപ്പൊ ഞാൻ ഇത് രണ്ട് നാല് ചെറിയ കുട്ടികളെ വാങ്ങിയതാണ്. അപ്പൊ ഇതാണ് എൻ്റെ കോഴികളുടെ ഒരു ഭാഗം, എൻ്റെ ഫാമിലുള്ള കോഴികളുടെ ഒരു ഭാഗം. ഇതിലെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഗിരിരാജുണ്ട്, നാടനുണ്ട്, ഒരു സുന്ദരൻ പൂവൻ കണ്ടോ. അപ്പൊ ഇത് എങ്ങനെയാ വെച്ചാല് ഇതൊരു കരിങ്കോയുടെ പൂവനാണ്. അപ്പൊ ഇതില് അപ്പുറത്ത് ഗിരിരാജ പൂവന്മാരുണ്ട്. ഇതിനകത്ത് മുട്ടയിടാറായ പിടക്കോഴികള് മുട്ടയിടാറായി കഴിഞ്ഞാല് അവരെ മാറ്റി വേറെ ഒരു സ്ഥലത്തേക്ക് ആ പൂവന്മാരെയും മുട്ടയിടാറായ പിടക്കോഴികളെയും മാറ്റിയിട്ടാണ് പതിവ്. ഇതിലിപ്പോ എല്ലാം ഉണ്ട്, നാടനുണ്ട്, എല്ലാ കോഴികളും ഇതിനകത്തുണ്ട്. ഇത് എന്റെ ഫാമിന്റെ ഒരു വശമാണ്. ഇപ്പൊ ഇത് പുറത്തേക്ക് ഇറങ്ങി, കുറച്ച് കോഴികൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് കോഴികൾ ഇത് എന്റെ ചുറ്റിനുണ്ട്.
ഇനി ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് എന്റെ ഗ്രാമപ്രിയ പൂവൻ കോഴികൾ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ് ഗ്രാമപ്രിയ. അതെന്റെ ഈ ഫാമിന്റെ മറ്റൊരു വശത്താണ്. ഇവിടെ ഒരു വലയിട്ടിട്ട് വലയിട്ട് തിരിച്ചിരിക്കുകയാണ്. ആ വലയിട്ട് തിരിച്ച് ഇതിനപ്പുറത്താണ് ഈ ഗ്രാമപ്രിയ പൂവൻ കോഴികളുള്ളത്. ഇതിൻ്റെ ഒരു അറുന്നൂറ് കോഴികളുണ്ടായിരുന്നു. ഇപ്പോ ഏകദേശം കഴിഞ്ഞ ഒരു പത്തിരുന്നൂറ് കോഴികൾ ലാസ്റ്റായി. അതിനപ്പുറത്താണ് ഇതേണ്ട ഈ ഫാമിന്റെ തന്നെ അങ്ങേ സൈഡിലാണ് ആ ചാക്കും അവിടെ മുകളിൽ വലയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്താണ് കരിങ്കോഴികളുള്ളത്. അപ്പൊ ഇതെങ്ങനെയാ വെച്ചാല് ആ ഈ ഫാമിന്റെ ഏറ്റവും ലാസ്റ്റ് കരിങ്കോഴികളുടെ ഒരു സെക്ഷനാണ്. അപ്പൊ അവർക്ക് കരിങ്കോഴികൾ ഇപ്പുറത്തേക്ക് വരാനോ കരി ഇവിടുന്ന് വേറെ കോഴികൾ അപ്പുറത്തേക്കോ പോവുകയോ ചെയ്യാത്ത രീതിയിൽ നെറ്റിട്ട് തിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയും ഇപ്പുറത്ത് കിടക്കുന്ന നാടൻ കോഴികളായാലും വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളായാലും ഇതിലേക്ക് ഈ ഗ്രാമപ്രിയ പൂവന്മാരുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നെറ്റിട്ട് തിരിച്ചിട്ടുണ്ട്. ഇപ്പുറത്താണ് ഞാൻ പറഞ്ഞ എന്റെ കോഴികൾ വിരിഞ്ഞിറങ്ങുന്ന ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴികളെ ബ്രൂഡർ കഴിഞ്ഞിട്ട് ഇതാണ്. ഇതൊക്കെ ഇപ്പൊ ബ്രൂഡർ കഴിഞ്ഞുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇതിനിടയ്ക്കൂടെ ഓടി കളിക്കുന്നുണ്ട്. എല്ലാരും പറയുന്ന കേട്ടിട്ടുണ്ട് ഈ കുഞ്ഞുങ്ങളെയും വലിയ കോഴികളും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അവർ കൊത്തുകൂടും, ഭയങ്കര കൊത്തായിരിക്കും എന്നൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കൊത്തുകൂടൽ സംഗതികളൊന്നും വലിയ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഫാമും കോഴികളും എല്ലാം. ഇതില് എല്ലാ കോഴികളും ഉണ്ട്, കരിങ്കോഴി കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ട്. നാടൻ കോഴികളാണ് കൂടുതലുള്ളത്. ഇവരിപ്പോ ഇങ്ങനെ പുറത്തു കൂടെയൊക്കെ പോയി ഇലയും കാര്യങ്ങളും അവർക്ക് വേണ്ടതൊക്കെ ചകഞ്ഞ് തിന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർ തനിയെ കൂട്ടിലേക്ക് കയറും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ അപ്പുറം ലാസ്റ്റ് പോയിട്ട് എന്റെ കരിങ്കോഴികളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് എന്റെ ഫാമിന്റെ പുറത്തെ ഒരു വ്യൂ ആണ്. പുറത്തെ വ്യൂ കാണിച്ചു തരാം. അപ്പൊ ഇത് ഈ അറ്റത്തുനിന്ന് ഇവിടുന്ന് തുടങ്ങി ഇതിങ്ങനെ പോയി ഇത് ആ അറ്റത്ത് ഏറ്റവും ലാസ്റ്റിലെ അറ്റത്താണ് കരിങ്കോഴി ഇട്ടിരിക്കുന്നത്. ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ കരിങ്കോഴിയുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് ഈ കോഴികളെ തന്നെ നിങ്ങൾക്ക് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഇത് ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ട് എൻ്റെ ഒരു പരീക്ഷണത്തിന്റെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ എട്ടാമത്തെ തലമുറയാണ്. ഞാൻ അതിലൊരു കോഴിയെ കാണിച്ചിട്ടുണ്ട്. ആ കോഴിയുടെ കുഞ്ഞ് വിരിഞ്ഞതാണത് ഈ കാണുന്ന ഈ കോഴി. പക്ഷെ ഇത് കറുപ്പല്ല കേട്ടോ, ഇതിന്റെ ശരീരം ഇതെല്ലാം വെളുത്താണ് വരുന്നത്. ലാസ്റ്റ് എന്താവും എന്നുള്ളത് അറിയില്ല, എന്തായാലും നോക്കാം. അപ്പൊ ഇതാണ് എൻ്റെ ഫാമിന്റെ ഒരു ഏകദേശ ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ അകത്തും കുറച്ച് കോഴികളുണ്ട് കേട്ടോ. അവർ പുറത്തേക്ക് വന്നിട്ടില്ല, അവരിനിങ്ങനെ വരും. പുറത്തുള്ള പച്ചപ്പൊക്കെ കുറവാണ്, നല്ല ചൂട് കാരണം. എന്നാലും അവർ വന്ന് പുറത്തിറങ്ങി ഒക്കെ ചകഞ്ഞ് തിന്നുന്നൊരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങളിതേ കാണുന്നത്. അവിടെ ഉണ്ട്, മേലെ ഉണ്ട് കേട്ടോ. മേലെ അത് വീടിനോട് ചേർന്ന് തൊഴുത്താണ്. ആ തൊഴുത്തിന്റെ സൈഡിലൊക്കെ കോഴികൾ പോയിട്ട് അവിടുന്ന് ചകഞ്ഞ് തിന്നുന്നുണ്ട്. അതില് ഞാൻ പറഞ്ഞ നിങ്ങളുടെ ആ പരീക്ഷണത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു പൂവൻകോഴിയാണ് കേട്ടോ അതാ നിൽക്കുന്നത്. അതിലത്തെ ഒരു പൂവൻകോഴിയാണത്. ഇതിപ്പോ ഞാൻ നേരത്തെ കാണിച്ച ആ പെടക്കോഴി മുട്ടയിടാറായിട്ടില്ല. ഏകദേശം മുട്ടാറിന്റെ ടൈം ആയിരുന്നു. അത് കഴിയുമ്പോ ആ പൂവന് ആ പെടക്കോഴി കൂടെ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിടും. അപ്പൊ ഇത് ഞാൻ ഇത് ആ ചാക്ക് കെട്ടിയതിന് അപ്പുറത്ത് നിന്നിട്ട് കാണിച്ച ഗ്രാമശ്രീ പൂവൻകോഴികള്. അതിനിപ്പുറത്ത് ഇതേ കരിങ്കോഴി ഇവിടെ ഒരു വല കെട്ടിയിട്ട് അതുപോലെ തന്നെ ആ ചാക്കൊക്കെ മറിച്ച് ഇങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് കരിങ്കോഴികൾ. ഇത് കരിങ്കോഴി മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് അപ്പോ എൻ്റെ ഒരു ഫാം, ഫാമിലുള്ള കോഴികൾ ഇതൊക്കെയാണ്. അപ്പൊ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫാമും കോഴികളൊക്കെ ഒന്ന് കാണണം. അതനുസരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇന്ന് ചെയ്യുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച അപ്പുറത്ത് കാണിച്ച ആ കോഴികളുടെ കുറച്ച് ഭാഗം ഇപ്പുറത്ത് വന്ന് നിൽക്കണ കേട്ടോ. അതിങ്ങനെ ഈ തൊടിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കും. അങ്ങേ അവിടുന്ന് മുതൽ ഇവിടം വരെ ഉണ്ടാവും. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചത് അവിടെയാണ്. അവിടെ കോഴികൾ നിൽക്കുന്നുണ്ട്, ഇത് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഫാമും കോഴികളും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.